സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയ ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ കേരളക്കരയുടെ അഭിമാനമായി മാറിയിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെ പോലെയുള്ള ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിനെ പോലും ധീരമായി ചോദ്യം ചെയ്ത ഒരു മലയാളി I P S ഉദ്യോഗസ്ഥ, Thiruvananthapuram Malainkeezh സ്വദേശിനിയായ വി എസ് അഞ്ജന കൃഷ്ണയാണ് ഈ ധീരതയ്ക്ക് ഉടമ. സോളാപൂരിലെ അനധികൃത ഖനന മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിച്ചപ്പോൾ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയ പവാറിനെ ഒരു കൂസലുമില്ലാതെ നേരിട്ട അഞ്ജനയുടെ കഥ അഴിമതിക്കും അധികാര ദുർവിനിയോഗത്തിനുമെതിരെയുള്ള പോരാട്ടത്തിലെ ഒരു പുതിയ അധ്യായമായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ കർമ്മല ഡി എസ് പി ആയി സേവനമനുഷ്ഠിക്കുന്ന അഞ്ജന കൃഷ്ണ തന്റെ ചുമതലയിലുള്ള പ്രദേശത്തെ അനധികൃത ഖനനം തടയാൻ കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. ഖനന മാഫിയകളുമായി രാഷ്ട്രീയ നേതൃത്വത്തിന് അടുത്ത ബന്ധമുണ്ടെന്ന് പരക്കെ അറിയാവുന്ന കാര്യമാണ്. അഞ്ജനയുടെ ഈ നീക്കങ്ങൾ ഖനന മാഫിയകളുടെ ഉറക്കം കെടുത്തി. അവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അഞ്ജനയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകന്റെ ഫോണിൽ നിന്ന് അഞ്ജനയെ വിളിച്ചത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഫോണിലൂടെയാണ് Ajit Pawar I P S ഉദ്യോഗസ്ഥയെ ബന്ധപ്പെട്ടത്. താനാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് അനധികൃത ഖനനത്തിനെതിരെയുള്ള നടപടികൾ നിർത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ സാധാരണക്കാരായ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ പതിവ് തന്ത്രം അഞ്ജനയ്ക്ക് മുന്നിൽ വിലപ്പോയില്ല. പവാറിന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതിരുന്ന അഞ്ജന തന്റെ ഔദ്യോഗിക നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഇത് പവാറിനെ ചൊടിപ്പിച്ചു. നിങ്ങൾക്ക് എന്നെ കാണണമല്ലേ, നിങ്ങളുടെ നമ്പർ തരൂ, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ വിളിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് എന്റെ മുഖം മനസ്സിലാക്കും. ഇതുപോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ച പവാർ ക്ഷുഭിതനായി. നിങ്ങൾക്കെതിരെ ഞാൻ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ ഭീഷണികളൊന്നും അഞ്ജനയെ പിന്തിരിപ്പിച്ചില്ല. നിയമപരമായി ശരിയായ കാര്യങ്ങളാണ് താൻ ചെയ്യുന്നതെന്നും അത് തുടരുമെന്നും അവർ അദ്ദേഹത്തിന് വ്യക്തമായ സൂചന നൽകി. ഒരു പ്രാവശ്യം പോലും ശബ്ദമുയർത്താതെ ഔദ്യോഗിക മര്യാദയോടുകൂടി നിയമത്തെ മുറുകെ പിടിച്ച് സംസാരിച്ച അഞ്ജന തന്റെ ധീരമായ നിലപാട് കൊണ്ട് പവാറിനെ വെട്ടിലാക്കി. ഈ ഫോൺ സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ സംഭവം ദേശീയ തലത്തിൽ തന്നെ വലിയ വിവാദമായി. ഒരു I P S ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയ അജിത് പവാറിന്റെ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു. പ്രതിപക്ഷ പാർട്ടികളായ ശിവസേനയും കോൺഗ്രസും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടു. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രിയായി തുടരാൻ ധാർമ്മികമായ അവകാശമില്ല, മഹാരാഷ്ട്രയെ അദ്ദേഹം കള്ളന്മാരുടെ സംസ്ഥാനമാക്കി മാറ്റി എന്ന് ശിവസേന നേതാവ് സഞ്ജയ് റൌത്ത് ആരോപിച്ചു. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ അജിത് പവാർ എക്സിലൂടെ വിശദീകരണവുമായി രംഗത്തെത്തി. താൻ പോലീസിനെ തടസ്സപ്പെടുത്തുകയായിരുന്നില്ലെന്നും മറിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സേനയോടും വനിത അടക്കമുള്ള അതിലെ ഉദ്യോഗസ്ഥരോടും വലിയ ബഹുമാനമാണുള്ളത്. അതിലുപരി നിയമവാഴ്ചയെ അങ്ങേയറ്റം വിലമതിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ വിശദീകരണം പൊതുസമൂഹത്തിൽ വിശ്വസ്തത നേടിയെടുത്തില്ല. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് സാധാരണ പറയാറുള്ള ന്യായീകരണമാണ് ഇതെന്നും നിയമം അതിന്റെ വഴിക്ക് പോവാൻ അനുവദിക്കണമെന്നും പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നു. അതേസമയം അജിത് പവാറിനെ ന്യായീകരിച്ച അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കളായ എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് സുനിൽ താക്കേറെയും റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബാവൻകുലെയും രംഗത്തെത്തി. ഇത് അദ്ദേഹത്തിന്റെ സാധാരണ സംസാര രീതിയാണ്, ഇതേ സ്വരത്തിലാണ് അദ്ദേഹം ഞങ്ങളോടും സംസാരിക്കാറുള്ളത് എന്നതായിരുന്നു താക്കേറയുടെ വിശദീകരണം. അഞ്ജന തന്റെ ജോലി ചെയ്യുകയാണെന്നും അതിനെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ജനകീയ നേതാവിന് ജനങ്ങളുടെ പരാതികൾ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ അവകാശമുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Thiruvananthapuram Malainkeezh ഇലെ ആൽത്തറ ജംഗ്ഷനിലെ ദേവൂസ് എന്ന വീട്ടിൽ നിന്നാണ് അഞ്ജന കൃഷ്ണയുടെ ജീവിതം തുടങ്ങുന്നത്. ബിസിനസ്സുകാരനായ വിജുവിന്റെയും വഞ്ചിയൂർ കോടതിയിൽ ടൈപ്പിസ്റ്റ് ക്ലർക്കായ സീനയുടെ മകളാണ് അഞ്ജന. അച്ഛന് തുണിക്കച്ചവടമാണ്. തികച്ചും സാധാരണക്കാരിയായ ഒരു കുടുംബത്തിൽ നിന്നാണ് അഞ്ജന Civil Service എന്ന സ്വപ്നത്തിലേക്ക് കടന്നു കയറിയത്. പൂജപ്പുര സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലും Thiruvananthapuram N S S women's കോളേജിലുമായിരുന്നു പഠനം. നാലാം ശ്രമത്തിലാണ് അഞ്ജന Civil Service നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പരീക്ഷയിൽ മുന്നൂറ്റി അൻപത്തി അഞ്ചാം റാങ്ക് നേടിയ അഞ്ജന I P S തിരഞ്ഞെടുക്കുകയായിരുന്നു. അഞ്ജനയുടെ നാടായ Malainkeezh അടുത്താണ് മുക്കുന്നിമല. അനധികൃത ഖനനം കാരണം പാരിസ്ഥിതിക നാശമുണ്ടായ പ്രദേശമായിരുന്നു ഒരു കാലത്ത് മുക്കുന്നിമല. ഖനനത്തിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ആ പ്രദേശത്ത് ഉയർന്നിരുന്നു. മുക്കുന്നിമലയുടെ ദുരവസ്ഥയെക്കുറിച്ച് അടുത്തറിഞ്ഞാണ് അഞ്ജന വളർന്നത്. അതുകൊണ്ട് തന്നെ ഖനനത്തിന്റെ പാരിസ്ഥിതിക ദോഷങ്ങളെക്കുറിച്ചും അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അഞ്ജനയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഈ ധാരണയാകാം മഹാരാഷ്ട്രയിലെ ഖനന മാഫിയകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ അഞ്ജനയെ പ്രചോദനമാക്കിയത്. Civil Service പരീക്ഷയിൽ മലയാളമായിരുന്നു അഞ്ജന ഓപ്ഷണൽ വിഷയമായി തിരഞ്ഞെടുത്തത്. ഇത് മലയാളികളായ നമ്മൾക്ക് അഭിമാനിക്കാനുള്ള മറ്റൊരു കാരണം കൂടിയാണ്. കേരളം വിട്ട് മറാത്തി മണ്ണിലെത്തിയിട്ടും അഞ്ജന തന്റെ മാതൃഭാഷയോടുള്ള സ്നേഹം ഉപേക്ഷിച്ചില്ലെന്ന ഈ തീരുമാനം വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ അഞ്ജന ഇപ്പോൾ ധീരതയുടെ പ്രതീകമാണ്. ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ ഭീഷണിക്കും വഴങ്ങാതെ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ച അഞ്ജനയെ സമൂഹം ആദരവോടെയാണ് കാണുന്നത്. അഴിമതിയും രാഷ്ട്രീയ സ്വാധീനവും ശക്തിയായി നിലനിൽക്കുന്ന ഇന്ത്യൻ സമൂഹത്തിൽ അഞ്ജനയെ പോലുള്ള ഉദ്യോഗസ്ഥർ പ്രതീക്ഷ നൽകുന്നു. തന്റെ ജോലിയോട് അർപ്പണബോധമുള്ള ധീരനായ ഒരു ഉദ്യോഗസ്ഥ എങ്ങനെയായിരിക്കണമെന്ന് അഞ്ജന സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അഞ്ജനയെ ഭീഷണിപ്പെടുത്തിയ അജിത് പവാറിനെതിരെ നടപടി ഉണ്ടാകുമോ അതോ ഈ സംഭവം പതിവ് പോലെ കെട്ടടങ്ങുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിയമവാഴ്ചയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും നിയമത്തിന് അതീതനായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അധികാരത്തിന് മുന്നിൽ തലകുനിക്കാതെ സ്വന്തം കർത്തവ്യം നിറവേറ്റിയ അഞ്ജനയെ പോലെയുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ നട്ടെല്ലാണ്.